ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ഇത് ഒരു ചെറിയ കഷ്ണം മത്തങ്ങായി ഒരു പൈനാപ്പിളൊക്കെ വെച്ച് ഒരു മത്തങ്ങ പൈനാപ്പിൾ മധുരക്കറി. അതാണ് നമ്മുടെ ഇന്നത്തെ ഐറ്റം. അപ്പോൾ സമയം കളയാതെ എങ്ങനെയാണോ അത് ചെയ്യുന്നത് നോക്കാം. ഈ മധുരക്കറി കഴിക്കുന്ന ഒരുപാട് പേരുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിക്ക് ഞാനത് ചെയ്യാം. അപ്പം നമുക്ക് ഈ പൈനാപ്പിളും മത്തങ്ങയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതേപോലെ നല്ല മധുരമുള്ള പൈനാപ്പിൾ എടുക്കുക. അപ്പോൾ ഇത് തൊലിയെല്ലാം ഒന്ന് ചെത്തിയെടുക്കട്ടെ. ഈ മധുരക്കറി എന്നൊക്കെ പറഞ്ഞാലേ പ്രത്യേകിച്ച് കുട്ടികൾക്കും മധുരമൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ് മധുരക്കറി. അപ്പോൾ ഇതേപോലെ നല്ല വൃത്തിയായിട്ട് അതിൻ്റെ പുറത്തെ മുള്ളും എല്ലാം ഒന്ന് ചെത്തി കളഞ്ഞെടുക്കണം. ഇനി ഇത് നമുക്ക് മുറിച്ചെടുക്കാം. ചില ആൾക്കാർക്ക് ഇതുണ്ട് ഇതിൻ്റെ കാമ്പുണ്ടല്ലോ, അത് ചൊറിച്ചിൽ പോലെ അലർജിയായിട്ട് വരും. അങ്ങനെയുള്ളവർ ഇത് എടുക്കല്ലേ, നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ടത് മുറിച്ച് വെക്കുക. ഈ കനത്തിലൊന്ന് അരിഞ്ഞെടുക്കുക. ഞാനിപ്പോൾ ഈ ഒരെണ്ണം എടുക്കുകയാണ്. നമ്മുടെ ആവശ്യത്തിന് എടുക്കാവുന്ന കേട്ടോ. ഇപ്പം അംഗസംഖ്യ കുറവ് കുറവുള്ളിടത്ത് അതനുസരിച്ചൊക്കെ എടുത്താൽ മതി. പൈനാപ്പിൾ കൂടുതലും മത്തങ്ങ കുറച്ചും മതി കേട്ടോ. കാര്യം ഇതൊരു മധുരക്കറിയല്ലേ, മത്തങ്ങ കൂടുതലായി കഴിഞ്ഞാൽ മധുരം കുറഞ്ഞു പോകും. പൈനാപ്പിൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന പോലെ തന്നെ നമുക്ക് ഈ മത്തങ്ങ ഇവിടെ അരിഞ്ഞെടുക്കണം. പല കമൻറ്റിൻ്റെ അകത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ ഈ അരിയുന്നതൊക്കെ ഉണ്ടല്ലോ, പ്രത്യേകിച്ച് സവോളയും ഉള്ളിയൊക്കെ ഈ അരിയുന്നതൊക്കെ പലർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ അങ്ങോട്ട് മുറിച്ച് ഇതൊന്ന് കഴുകിയെടുക്കട്ടെ. ഇതേപോലെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. നേരത്തെ പൈനാപ്പിൾ അരിഞ്ഞിരിക്കുന്ന പോലെ തന്നെ ഇതേപോലെ തന്നെ അരിഞ്ഞെടുക്കുക. ഇതുപോലെ മാറ്റാം. അപ്പം നമ്മൾ കറി വെക്കുന്നത് ഇതേപോലെ ഒരു കടായിക്കകത്ത് ഇഷ്ടമുള്ള പാത്രത്തിൻ്റെ അകത്ത് റെഡിയാക്കാവുന്ന. ആദ്യമേ മത്തങ്ങ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇത് കുക്കറിനകത്ത് വേണമെങ്കിലും റെഡിയാക്കാവുന്ന കേട്ടോ. ഇനി നമ്മൾ പൈനാപ്പിൾ, അപ്പോൾ ഇത് കുറച്ച് പൈനാപ്പിൾ നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്.
ഇതേപോലെ കുറച്ചങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ബാക്കി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ അകത്ത് നമുക്കൊരല്പം വെളുത്തുള്ളിയുടെ വേണം. ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി അതൊരു അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് എരിവിനാവശ്യമുള്ള ഒരു മൂന്നാലഞ്ച് പച്ചമുളക് രണ്ടായിട്ടൊന്ന് കീറി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരല്പം മഞ്ഞൾപ്പൊടി അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഈ കഷ്ണം വേകാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് അടുപ്പൊന്ന് കത്തിക്കാം. ഇവിടെ ഇരിക്കട്ടെ, ഇതൊന്ന് അടച്ചു കൊടുക്കാം. നേരത്തെ മാറ്റി വെച്ചിരുന്ന ആ പൈനാപ്പിൾ ആ ചെറിയ ജാറിനകത്തിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ അകത്ത് നമ്മളിന്ന് ചെറിയ ഉള്ളിയോ മറ്റുള്ള കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. ഇത് നല്ലപോലെ പേസ്റ്റാക്കി നരച്ചെടുത്തിട്ട് വരട്ടെ. ആ സമയം കൊണ്ട് ഇതൊന്ന് വേകട്ടെ. ഇതേപോലെ നന്നായിട്ട് നരച്ചെടുക്കുക. ഇപ്പം ഇത് വെന്തോന്ന് നോക്കട്ടെ. അത്യാവശ്യം ഒന്ന് വെന്തിട്ടുണ്ട്. ഇതുണ്ട്, ഒന്ന് ഉടഞ്ഞു. ഇതേപോലെ ഒത്തിരി അങ്ങ് വെന്ത് പേസ്റ്റ് പോലെ ആകണ്ട, എന്നാൽ വേകണം. ഇതിപ്പോൾ വെന്തിട്ടുണ്ട്, ഇത് കാണുമ്പോൾ അറിയാലോ, ഒന്ന് ഉടഞ്ഞു പോലെ. അപ്പം ഇത് നല്ലപോലെ വെന്തതിന് ശേഷം ഈ അരച്ച് വെച്ചിരിക്കുന്ന ഈ പൈനാപ്പിളൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിന് തേങ്ങ അരയ്ക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. തേങ്ങ ഒന്നും ചേർക്കാത്ത രീതിയിലുള്ള ഒരു കറിയാണ്. ഒരല്പം കൂടെ മധുരം വേണമെന്ന് തോന്നുവാണെങ്കിൽ ഒരല്പം ശർക്കരപ്പൊടിയോ പഞ്ചസാരയോ ഒക്കെ ചേർക്കാവുന്ന. ഞാൻ ഒരു അര ടീസ്പൂണ് ശർക്കരപ്പൊടി, അര ടീസ്പൂൺ ഇട്ടാൽ മതി. കാര്യം പൈനാപ്പിൾ മധുരമുള്ളതല്ലേ. ഇപ്പം ഞാനിത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മധുരം വേണ്ടവർക്ക് വേണ്ടിയാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇതൊരു പക്ഷേ ഈ താല്പര്യമില്ലാത്തവർക്ക് ചേർക്കേണ്ട കാര്യമില്ല. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചെറിയ ജീരകം പൊടിച്ചത്, നല്ല ജീരകം പൊടിച്ചത് അങ്ങനെയും പറയാം. ആ ജീരകപ്പൊടിയും കൂടെ ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കും. ഇനി ഇതൊന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ഈ പൈനാപ്പിളും മത്തങ്ങയൊക്കെ വെന്തതിന് ശേഷമാണ് ഈ സാധനങ്ങളൊക്കെ ചേർക്കുന്നത്. ഇനി നമുക്ക് ഈ അടുപ്പങ്ങ് നിർത്താം. അടുപ്പൊന്ന് ഇങ്ങോട്ട് മാറ്റാം. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് കുറച്ച് തൈരുടെ ആവശ്യമുണ്ട്. ഒരല്പം പുളിയുള്ള തൈര് വേണം. എന്നാൽ ഒരുപാട് വേണ്ട, ഒരു മീഡിയം രീതിയിൽ പുളിയുള്ള തൈര്. അപ്പം തൈര് ഞാൻ ഉടച്ചിട്ടൊന്നുമില്ല. ആ തൈര് ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക, ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. ആ ഇതിപ്പോൾ ഒരു അര പാത്രം എടുത്തിട്ടുണ്ട്. ആ തൈര് ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. അടുപ്പ് ഇത് താഴെ വെച്ചതിന് ശേഷം വേണം തൈര് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ചു വെക്കുകയാണ്. അതവിടെ ഇരിക്കട്ടെ. ഇതൊക്കെ നമുക്കറിയാമല്ലോ, നാടൻ കറികളാണ്. ഇതിനൊക്കെ തീർച്ചയായിട്ടും വേണ്ടത് കടുക് പൊട്ടിച്ചൊഴിക്കണം അല്ലേ? എന്നാലേ ആ കറി പൂർണ്ണമാകത്തുള്ളൂ. നമുക്കൊരല്പം കടുകൂടെ പൊട്ടിച്ച് ഒഴിക്കാം. ചീനച്ചട്ടി വെച്ച് ഒന്ന് ചൂടായിട്ടുണ്ട്. ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായ ശേഷം നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് വറ്റൽ മുളകും അങ്ങോട്ടിടും. ഇച്ചിരി കറിവേപ്പില. കടുക് പൊട്ടിക്കുമ്പോഴത്തേക്ക് ഉള്ളി വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ഉള്ളി കൂടെ അരിഞ്ഞ് അതിൻ്റെ അകത്തിട്ടാണ്. ഇനി നമുക്ക് ഈ താളിച്ചത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു അഞ്ചാറ് മുന്തിരിങ്ങയുടെ അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. മുന്തിരിങ്ങയൊക്കെ ഓപ്ഷനാണ്, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, നല്ലൊരു മധുരക്കറിയാണ്. ഇതിങ്ങനെ കാണാവുള്ളൂ. കാര്യം മധുരമാണ് ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് നിൽക്കുന്നത്. ഇതൊരു തൊടുകറി പോലെ കഴിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്കും അത് മധുരം ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടും. നല്ല രീതിയിൽ ചെയ്ത് എടുത്തിരിക്കുന്നൊരു കറിയാണ്. പിന്നെ ഞാൻ ഇതിൻ്റെ തേങ്ങ ഒന്നും അരച്ചിട്ടില്ല. തേങ്ങ ഒന്നും അരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാര്യം മത്തങ്ങയൊക്കെ നല്ലപോലെ വെന്തുടയുമ്പോഴത്തേക്കും കുറുകിയ ഒരു ഗ്രേവി പോലാണ് കറി ഇരിക്കുന്നത്. തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. വലിയ കാശ് മുടക്കൊന്നും ഇല്ലല്ലോ. നല്ലൊരു അടിപൊളി ഒരു കറി. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.